മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് എംഎസ്എസ് പി.എം. മുഹമ്മദ് കോയ എൻഡോവ്മെന്റ് അവാർഡ് ഗൾഫാർ മുഹമ്മദ് അലിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു. ഗൾഫാർ മുഹമ്മദ് അലി കേരളത്തിന്റെ സമാധാനം കാത്തുസൂക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാറുണ്ടെന്ന് തങ്ങൾ പറഞ്ഞു. എംഎസ്എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു അവാർഡ് സമർപ്പണം. മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏർപ്പെടുത്തിയ എംഎസ്എസ് പി.എം. മുഹമ്മദ് കോയ എൻഡോവ്മെന്റ് അവാർഡ് ഗൾഫാർ മുഹമ്മദ് അലിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു. നല്ല വ്യക്തിയെയും അതുവഴി നല്ല സമൂഹത്തെയും സൃഷ്ടിക്കുന്നതിൽ പി.എം. മുഹമ്മദ് കോയയുടെ സംഭാവനയും തങ്ങൾ അനുസ്മരിച്ചു.
മതാചാര്യന്മാരുമായൊക്കെ അദ്ദേഹം നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. മസ്കത്തിലെ അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ബിസിനസ്സിലെ തിരക്കുകൾക്കിടയിലും അദ്ദേഹം ഈ കാര്യത്തിൽ, കേരളത്തിന്റെ സാമൂഹ്യ സമാധാനം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം വിളിക്കാറുണ്ട്. കേരളത്തിൽ എന്തെങ്കിലും സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതേസമയം തന്നെ അദ്ദേഹം വിളിക്കുകയും അതുപോലെ തന്നെ വാട്സാപ്പിലൂടെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പതിവാണ്. ഇപ്പോൾ ഈ വിഷയമൊക്കെ ഇവിടെ പറഞ്ഞത്, അതിലൊക്കെ തന്നെ സജീവമായിട്ടുള്ള മുഹമ്മദ് അലി സാഹിബിന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ആ നിലക്ക് അദ്ദേഹം ഒരു സോഷ്യൽ എഞ്ചിനീയർ കൂടിയാണ്. അദ്ദേഹം ഒരു ബിസിനസ് മാൻ മാത്രമല്ല, സോഷ്യൽ എഞ്ചിനീയർ കൂടിയാണ് അദ്ദേഹം.
എംഎസ്എസ് പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷനായി. പി.എം. മുഹമ്മദ് കോയ അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു. ഡോക്ടർ ടി.പി. മെഹറൂഫ് രാജ് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ബിഷപ്പ് ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ പൊന്നാട അണിയിച്ചു. മലബാർ group chairman M P. Ahmed, advocate P M. Niyas, Gulfar Muhammad Ali, MSS president P Mammad Koya, vice president T S. Nizamuddin എന്നിവർ സന്നിഹിതരായി. എസിവി ന്യൂസ്, കോഴിക്കോട്.